നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് A M U P school Edakkulam. ഇന്ന് മെയ് മുപ്പത്തൊന്നാണ്. അപ്പോൾ നമ്മൾ ഉള്ളത് സ്കൂളിൻ്റെ മനോഹരമായ ചുമർചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മേമ മേമ അന്ന് എച്ച് എം ആയിട്ട് ഹെഡ് മിസ്ട്രസ്സായിട്ട് റിട്ടയർ ചെയ്യുന്ന ദിവസമാണ്. ഇപ്പോൾ വർഷങ്ങളായിട്ട് മുപ്പത്തിയഞ്ച് വർഷം മുപ്പത്താറ് വർഷം സർവീസിലിരുന്ന് വർഷങ്ങളോളം എച്ച് എം ആയിട്ട് ഇപ്പോൾ ഇന്ന് ഷോ മേമയുടെ അവസാനത്തെ ദിവസമാണ് സ്കൂളിൽ. അപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Retirement ദിവസമാണിന്ന്. അപ്പോൾ മേമയുടെ സഹപ്രവർത്തകരെല്ലാവരും എല്ലാവരും ടീച്ചർമാരും എല്ലാവരും അവിടുത്തെ സ്റ്റാഫും എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ രാവിലെ മുതൽ അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ മേമയുടെ ഒപ്പം ഒരു ടീച്ചറും കൂടി അവിടെ റിട്ടയർ Retirement ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടീച്ചറുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളെ പരിപാടികൾ. നമ്മൾ വീട്ടിൽ ഗംഭീര പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന കുറേ ചടങ്ങുകളുണ്ട്. പേപ്പർ ഒക്കെ എഴുതലും അതുപോലെ സ്കൂളൊക്കെ പൂട്ടി അതിൻ്റെ ചാവിയൊക്കെ ഹാൻഡ് ഓവർ ചെയ്യുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ Retirement ദിവസത്തെ ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന ആളുടെയും ഒപ്പം വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരുടെയും മാനസികാവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ വളരെ വൈകാരികമായ രംഗങ്ങളും നിമിഷങ്ങളൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഇപ്പോൾ സ്കൂള് സമയം ഡ്യൂട്ടി സമയം കഴിഞ്ഞ് സ്കൂളൊക്കെ പൂട്ടിയിട്ട് മേമ ചാവി മാനേജറിന് കൊടുക്കണം. മാനേജർ അടുത്ത എച്ച് എമ്മിന് ഹാൻഡ് ഓവർ ചെയ്തിട്ട് എല്ലാവരും നമ്മളിനി വീട്ടിലോട്ട് പോവാൻ ഇറങ്ങുകയാണ്. ലാസ്റ്റത്തെ ഗ്രൂപ്പ് ഫോട്ടോ എല്ലാവരും കൂടി ഒന്ന് എടുക്കുകയാണ്. അത് നമ്മളെ ക്യാമറയും ഏട്ടനും ക്യാമറ വീഡിയോ കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മഴ നമ്മളെ ചതിച്ചില്ല. അന്നത്തെ ദിവസം നമുക്ക് രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മൾ ആഘോഷിക്കുന്നവരെ പരിപാടി കഴിയുന്നവരെ മഴ നമുക്ക് ബുദ്ധിമുട്ടിച്ചില്ല.
അപ്പോൾ ഇന്ന് നമ്മളെ Retirement പരിപാടിയാണ്. ഷോ മേമടെ അല്ലെ എൻ്റെ മേമടെ Retirement ആണ്. ഇതാ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ അതെ നമ്മളെ ബാക്കിൽ ഒരു വണ്ടി കൊണ്ട് വരുമ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ബാക്കി ടീച്ചർമാരൊക്കെ വണ്ടിയിൽ ബാക്കിലുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ബാക്കി ഇനി നമുക്ക് വീട്ടിൽ നമ്മളെ ഗംഭീര പരിപാടികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് മെയ് മുപ്പത്തൊന്നാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് യാത്രയിലാണ്. Okay, bye. ഇത് പിടിക്കും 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 പിടിക്കും.
അപ്പോൾ വീട്ടിലെത്തിയ മുതൽ ഞങ്ങളെല്ലാവരും തിരക്കിലായിരുന്നു. ആളുകൾ വന്ന് വരാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അപ്പോൾ കേരള ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത രണ്ടാളുകളാണ് നമ്മൾ നേരെ മുന്നിൽ നിൽക്കുന്നത്. ഒന്ന് ഏട്ടൻ്റെ ആദ്യം നിൽക്കുന്നത് ഏട്ടൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛനൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഏട്ടൻ്റെ അച്ഛൻ മാമ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത്. രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ അച്ഛൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഇനി റിട്ടയർ ചെയ്യാനുള്ള രണ്ടായിരത്തി ഇരുപത്താറിൽ എൻ്റെ അമ്മയാണ്. അപ്പോൾ രണ്ട് കൊല്ലം കൂടി ഇരുപത്താറിലാണ് ഇനി ഒരു Retirement പരിപാടി ഉള്ളത്. അപ്പോൾ പരിപാടികളൊക്കെ ഗംഭീരമായി നടന്നു. ഇപ്പോൾ മഴയൊന്നും പെയ്യാത്തത് ഭയങ്കര നമുക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ ഒന്ന് തിരക്കായിരുന്നു. ബിരിയാണിയും ബോളിയും നല്ല നമ്മൾ തിരുവനന്തപുരം സ്റ്റൈല് ബോളിയും പാൽപ്പായസം പായസം ഉണ്ടായിരുന്നു. അതുപോലെ നല്ല ദം ബിരിയാണി ആയിരുന്നു ഭക്ഷണം. വെജിറ്റബിൾ ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഏഴ് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെ നമുക്ക് ഗാനമേള തന്നെയായിരുന്നു. എല്ലാവരും പാട്ട്, നമ്മൾ അവിടെ നിന്ന് പാടുന്ന ആളുകളും എല്ലാവരും പാട്ട് പാടി മത്സരമായിരുന്നു. എല്ലാവരും കൂടി പാട്ട് പാടി പാട്ട് പാടിയിട്ട് അപ്പോൾ ഗംഭീരമായി പരിപാടികളൊക്കെ ഉഷാറായിട്ട് നടന്നു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ മേമയ്ക്കൊരു ഹാപ്പി Retirement ലൈഫ് ഇനി നടക്കട്ടെ. അപ്പോൾ ബാക്കി കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.